ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്കിൻ അല്ലേ. ഭയങ്കരമായിട്ട് നിറോ അങ്ങനെയൊന്നും വേണ്ടെങ്കിലും നമുക്ക് നല്ലൊരു ഹെൽത്തി ഉള്ള സ്കിന്നിനെ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് എടുക്കാൻ നമ്മൾ ഏവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അതിന് പറ്റിയ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഞാനിത് നൈക്കേൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് നിങ്ങളൊന്ന് കാണിക്കാം. ഇത് നമ്മുടെ ലോറിയൽ പാരീസിൻ്റെ Hyaluronic Acid സെറാണ് കേട്ടോ ഇത്. ഇത് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഒരു റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ മേടിക്കുന്നത്. ഇത് മെയിനായിട്ട് ഞാനിത് വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പം ഫസ്റ്റ് നോക്കിയത് ഡോക്ടർ ദിവ്യ നായരുടെ ചാനലാണ്. ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് നമ്മൾ നോക്കുമ്പോൾ ഞാൻ ഡോക്ടർ ദിവ്യയുടെ ചാനൽ നോക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പ്രകാരമാണ് ഈ ഒരു സിറം യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്. പിന്നെ ഇതിനെക്കുറിച്ച് നല്ല റിവ്യൂ യൂട്യൂബിൽ കണ്ട് അങ്ങനെ വാങ്ങിച്ചതാട്ടോ. പേര് Revitalift Hyaluronic Acid one point five percentage hyaluronic acid കേട്ടോ. വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഇതിൽ പതിനഞ്ച് എം എൽ ആണ് വരുന്നത്. നൈക്കയുടെ പ്രൊഡക്റ്റാണ്. അപ്പം ഇത് ഇതുപോലൊരു ബോട്ടിലാണ്. ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഇതുപോലൊരു ബോട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതിന് ഞാൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ്റി എഴുപത്തി ആറ് രൂപക്കാണ് മേടിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തത് വിറ്റമിൻ സി സെറാണ് കേട്ടോ. അതായത് അത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു സ്കിന്നിൽ. ഞാൻ ഒറ്റ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രശ്നമുണ്ട്. കാരണം നല്ലപോലെ കുരുക്കൾ വന്നിട്ട് കലയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് നമ്മൾ ഫസ്റ്റ് ടൈം ഞാൻ അങ്ങനെ മുഖത്ത് അങ്ങനെ സിറോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉപയോഗിച്ചില്ല. അത് ഫസ്റ്റ് യൂസ് ആയിരുന്നു. പിന്നെ അതുകൊണ്ടുള്ള പ്രശ്നമാണെന്നല്ല, പിന്നീട് അത് തന്നെ യൂസ് ചെയ്യുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സിറം മാറ്റി നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ പറയുന്നത്. അത് മാത്രമല്ല ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ ഞാൻ പറയുന്നുണ്ട്. യൂസ് ചെയ്യുന്ന വിധം ഞാൻ മറ്റൊരു വീഡിയോയിൽ തീർച്ചയായും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണെന്നുള്ളത് നോക്കാം. Hyaluronic Acid എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ളൊരു കണ്ടന്റാണ്. ഇത് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ചുളിവുകൾ വീഴാനും ചെറിയ ചെറിയ വരകൾ വരാനും ഒക്കെ നല്ല രീതിക്ക് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ അത്യാവശ്യം നല്ല രീതിക്ക് ഡള്ളായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുന്ന അവസ അവസരത്തിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മുഖത്ത് ഉണ്ടാവുന്നതെന്നുള്ളത് പറഞ്ഞ്. അപ്പോൾ ഇനി ഈ ഒരു സെറം, Hyaluronic Acid ഈ സെറം വെച്ച് നമുക്കത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റിയൊരു ഇതാണ് കേട്ടോ ഈ ഒരു സെറമൊക്കെ, ഇത്തരം സെറംസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ ഈ ഒരു Hyaluronic Acid നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും കെമിക്കലായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് കുറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സ്കിന്ന്, ഒരാൾ ഒരു വ്യക്തി ഒരു സ്കിന്നിന് ഒട്ടും ശ്രദ്ധ കൊടുക്കാതിരിക്കുന്ന സ്കിന്നിന് നമുക്ക് Hyaluronic Acid കുറയുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമുക്ക് മെയിൻ മെയിനായിട്ട് കുറക്കുന്ന ഒരു സെറാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് എപ്പോഴും വേണ്ടത് ഹൈഡ്രേഷൻ ആണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇത് യൂസ് ചെയ്യുന്ന വഴി നല്ല രീതിക്ക് ഹൈഡ്രേറ്റിംഗ് ആക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹൈഡ്രേഷൻ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ പലതരത്തിലുള്ള ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ടാവും. എന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്, നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതും കൂടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കാതെ നല്ല രീതിക്ക് വെള്ളം കുടിക്കുക, നല്ല ഇതൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടെ എനിക്ക് പറയാനുണ്ട്. എനിക്കൊക്കെ വെള്ളം കുടിക്കാൻ നല്ല രീതിക്ക് മടിയാണ്, എങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. പലപ്പോഴും വെള്ളം കുടിക്കാൻ വേണ്ടി പലരും മടിച്ചു നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്കൊരു ഹെൽത്തി സ്കിന്ന് നമുക്ക് കിട്ടുന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള സെറം യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ഡ്രൈ സ്കിന്നിലെ ആണ് അത് യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു സെറം നമ്മൾ Hyaluronic Acid സെറം നമ്മൾ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടാണ്. നമ്മളിപ്പം ഏതൊരു സെറം യൂസ് ചെയ്യുമ്പോഴും എത്ര വലിയ ഇത് നല്ല കോസ്റ്റ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന സെറം ആയാലും അത് കറക്റ്റ് ഉപയോഗിക്കേണ്ട രീതിയിലല്ല ഉപയോഗിച്ചെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യാറുള്ളത് അല്ലേ? അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ എല്ലാ സെറം യൂസ് ചെയ്യുന്നത് പോലെ അല്ല ഈ ഒരു സെറം യൂസ് ചെയ്യേണ്ടത്. ഇത് കറക്റ്റ് യൂസ് ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഇതിൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ തൊട്ട് പിന്നിൽ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും, കറക്റ്റ് ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്ത് ഒരുപാട് ലെങ്ത് ആയിരിക്കും. വൈൻഡപ്പ് ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതെങ്ങനെ യൂസ് ചെയ്യണം, കറക്റ്റായിട്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ കറക്റ്റിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഗുണം ചെയ്യുന്നതിനുപരി ദോഷമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുന്ന രീതി കൂടെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.